നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കാർലോ ആഞ്ചലോട്ടിയുടെ വരവ് ബ്രസീലിയൻ ടീമിൻ്റെ ഡ്രസ്സിംഗ് റൂമിനെ എങ്ങനെ ബാധിച്ചു? എന്ത് ഇമ്പാക്റ്റാണ് Ancelotti ഉണ്ടാക്കിയത്? ഇതിന് മറുപടി പറയുന്നുണ്ട് വിനി ജൂനിയർ. ഇപ്പോൾ Brazil നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഫ്രണ്ട്ലി മത്സരം കളിക്കുകയാണ് സെനഗലിനെതിരെ. അപ്പോൾ അതിനു മുമ്പ് സൂപ്പർ താരം വിനി പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. വിനി പറയുന്നു, Ancelotti എന്താണോ ക്ലബിൽ ചെയ്തുകൊണ്ടിരുന്നത് അത് തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. അദ്ദേഹം ഓരോരുത്തരിലേക്കും കോൺഫിഡൻസ് പാസ് ചെയ്യുകയാണ്, ആത്മവിശ്വാസം ഉണ്ടാക്കുകയാണ്. എല്ലാവരെയും അദ്ദേഹം കംഫർട്ടബിൾ എന്നുള്ളൊരു ഫീൽ എല്ലാവരിലും അദ്ദേഹം ഉണ്ടാക്കുന്നു. ഓരോ താരത്തിൻ്റെയും കാര്യത്തിൽ ഏറ്റവും ബെസ്റ്റ് പുറത്തെടുക്കാൻ അദ്ദേഹം സഹായിക്കുന്നുണ്ട്. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അദ്ദേഹത്തിന് ഓരോ ബ്രസീലിയനും ഹാപ്പിയായി കാണണം എന്നാണ് ആഗ്രഹം. Brazil ഇലെ ലോക്കർ റൂം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ലോക്കർ റൂമിലെ അറ്റ്മോസ്ഫിയർ വളരെ ഗ്രേറ്റാണ്. എല്ലാവരും ആഞ്ചലോട്ടിയെ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അദ്ദേഹം ഞങ്ങളോട് ഓൾറെഡി പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ പാഷനും ഇൻറ്റൻസിറ്റിയും, ഈ ഷർട്ടിനോടുള്ള പാഷനും ഇൻറ്റൻസിറ്റിയും ഒക്കെ വളരെ മികച്ചതാണ് എന്നും അത് ഞങ്ങളുടെ ജോബ് വളരെ ഈസിയാക്കുന്നുണ്ടെന്നും. തീർച്ചയായിട്ടും അദ്ദേഹം എല്ലാവർക്കും നല്ല രൂപത്തിലുള്ള സ്പേസ് കൊടുക്കുന്നുണ്ട്. അത് എല്ലാവരുടെയും മനസ്സിനെയും ശാന്തമാക്കുന്നുണ്ട്, വർക്ക് കുറേ ഈസിയാക്കുന്നുമുണ്ട്. ഏതായാലും ഞങ്ങൾക്ക് അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാക്കേണ്ടതുണ്ട്, മത്സരങ്ങൾ വിജയിക്കേണ്ടതുണ്ട് എന്നാണ് ഇപ്പോൾ വിനി ജൂനിയർ പറയുന്നത്. ആഞ്ചലോട്ടിയുടെ ഒരു രീതി എന്താണ് എന്ന് Ancelotti തന്നെ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, Ancelotti പറയുന്നു, അപ്പം വിനി പറഞ്ഞ ഈ കാര്യങ്ങളോട് ചേർത്ത് വേണം Ancelotti പറഞ്ഞ ഈ ഇനിയുള്ള കാര്യങ്ങൾ കേൾക്കാൻ. അദ്ദേഹം പറയുന്നത്, ഞാൻ വ്യക്തികളുമായിട്ടാണ് റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, അല്ലാതൊരു പ്ലെയറുമായിട്ടല്ല. കാരണം നിങ്ങളൊരു പ്ലെയറോട് ചോദിച്ചാൽ who are you എന്ന് ചോദിച്ചാൽ അയാൾ പറയും, സാധാരണ പറയുക ഞാനൊരു പ്ലെയറാണ് എന്ന്, ഞാനൊരു വ്യക്തി, ഫുട്ബോൾ കളിക്കുന്ന വ്യക്തിയാണ് എന്നല്ല പറയുക. അപ്പോൾ ഒരു മാനേജർ തീരുമാനമെടുക്കണം. അത് ചിലപ്പോൾ പ്രൊഫഷണൽ ഡിസിഷൻ മാത്രമായിരിക്കില്ല, പ്രൊഫഷണൽ ഡിസിഷൻസ് ചില ഘട്ടങ്ങളിൽ പേഴ്സണൽ റിലേഷൻഷിപ്പിനെ ബാധിക്കുകയും ചെയ്യും. ഫോർ എക്സാമ്പിൾ, ഞാൻ ഒരു പ്ലെയറുമായിട്ട് നല്ല റിലേഷൻഷിപ്പിലാണ്. അങ്ങനെയുള്ള ഒരാളെ ഞാൻ ബെഞ്ചിലിരുത്തിയാലോ, അതിനുശേഷം അദ്ദേഹം ചിലപ്പോൾ എന്നോട്, ആ കളിക്കാരൻ ചിലപ്പോൾ എന്നോട് ഹലോ എന്ന് പറഞ്ഞു കൊള്ളണമെന്നില്ല ബെഞ്ചിലിരുത്തിയതിൻ്റെ പേരിൽ. പക്ഷേ ഞാൻ ആ പ്ലെയറെ ബെഞ്ചിലിരുത്തും. ആ പേഴ്സണൽ, ആ വ്യക്തിയെയല്ല ഞാൻ ബെഞ്ചിലിരുത്തുന്നത്.
അതാണ് പ്രധാനപ്പെട്ട കാര്യം. That's not easy for a player to understand. അതൊരു പ്ലെയർക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നുകൂടി Ancelotti പറയുന്നു. ഫിലോസഫിക്കലായിട്ടുള്ള സംസാരമാണത്. അതായത് പ്രൊഫഷണൽ ആയിട്ട് ഒരാളായിട്ടുള്ള ബന്ധം വേറെ, അയാളോടുള്ള വ്യക്തിപരമായ ബന്ധം വേറെ. ഞാൻ ആളുകളുമായിട്ട് വ്യക്തിബന്ധമുണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. ഒരു കളിക്കാരനോട് നീ ആരാണെന്ന് ചോദിച്ചാൽ അയാൾ പറയും ഞാൻ കളിക്കാരനാണ്. പക്ഷെ അങ്ങനെയല്ല, അയാൾ പറയേണ്ടത് ഞാൻ ഫുട്ബോൾ കളിക്കുന്നൊരു വ്യക്തിയാണ് എന്നാണ്. വ്യക്തി എന്നുള്ളൊരു സംഗതി അവിടെയുണ്ട്. ഇപ്പോൾ പ്രൊഫഷണലി ചിലപ്പോൾ ഒരു കളിക്കാരനെ നമുക്ക് ബെഞ്ചിലിരുത്തേണ്ടി വരും. അതിൻ്റെ പേരിൽ പേഴ്സണലായിട്ട് ഉള്ള റിലേഷൻ ഉലച്ച് കളഞ്ഞാൽ അതിലെന്ത് അർത്ഥമുണ്ട് എന്നാണ് കോച്ച് ചോദിക്കുന്നത്. സോ വളരെ ഉദാത്തമായ ചിന്തയാണ് ആഞ്ചലോട്ടിയുടേത് എന്ന് തന്നെ പറയേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് Ancelotti എപ്പോഴും കളിക്കാർക്ക് അപ്രോച്ചബിളാണ് എന്ന് പറയുന്നത്. അത് റയൽ മാഡ്രിഡിൽ വിഷയങ്ങളുണ്ടാകുമ്പോൾ എല്ലാവരും പറയുന്ന കാര്യമാണ്. സാബി അലോൺസോ അങ്ങനെയല്ല, Ancelotti നേരെ തിരിച്ചാണ്. ആളുകളുമായിട്ട് നല്ല രൂപത്തിൽ വ്യക്തിബന്ധമുണ്ടാക്കുന്നയാളാണ് Carlo Ancelotti. അതിൻ്റെ ഒരു ഗുണമാണ് ഇപ്പോൾ Brazil ടീമിൻ്റെ ഡ്രസ്സിംഗ് റൂമിൽ കാണുന്നു എന്ന് വിനി ജൂനിയർ പറഞ്ഞതും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.